റോസാപ്പൂ ചിന്ന റോസാപ്പൂ ഉൻ പേര് சொல்லும் റോസാപ്പൂ, റോസാപ്പൂ ചിന്ന റോസാപ്പൂ ഉൻ പേര് சொல்லும் റോസാപ്പൂ, കാറ്റിൽ ആടും തനിയാക എൻ പാട്ട് മട്ടും തുണയാക. ഹലോ എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നൊരു പാട്ടോട് കൂടി തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ നാച്ചുറൽ ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് രണ്ട് റോസുകൾ നിങ്ങളെ പരിചയപ്പെടുത്തി തരാനാണ് കേട്ടോ. ഒന്നാമത്തെ റോസ് എന്ന് പറയുന്നത് നമ്മുടെ bonica 82 ആണ്. എല്ലാവർക്കും പരിചയമുള്ള റോസ് തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി റോസാണ്, കാണാൻ നല്ല ഭംഗിയുള്ള റോസാണ്. അതുപോലെ തന്നെ നല്ലൊരു നാടൻ റോസാണ് കേട്ടോ. ഇത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനൊക്കെ വളരെ എളുപ്പമാണ്. പക്ഷെ ഇത് കിട്ടാനാണ് കേട്ടോ പ്രയാസം. ഇത് ഒരു റെയർ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ വല്ലപ്പോഴാണ് ഞങ്ങൾക്ക് തന്നെ കിട്ടാറുള്ളൂ. എന്നും പൂക്കൾ ഉണ്ടാവുന്ന നല്ലൊരു നാടൻ റോസ് വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇതിൽ ബെഞ്ച് ബെഞ്ചായിട്ടാണ് പൂക്കൾ ഉണ്ടാവുന്നത്. പിന്നെ ഇതിന്റെ പൂക്കൾക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇതളുകളാണ് ഇതിന്റെ പൂക്കൾക്ക്. തൊട്ട് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, നല്ല സോഫ്റ്റ് ആണ് ഇതിന്റെ ഇതളുകൾക്ക്. പിന്നെ നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ. ഇതിന് പിങ്ക് കളറാണ് ഇപ്പൊ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യണം കേട്ടോ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇതിന്റെ ലീഫ് ശ്രദ്ധിച്ചോ? ഇതിന്റെ ലീഫുകൾ ഇങ്ങനെ കൂർത്ത ഇലകളാണ് ഇതിന് വരുന്നത്. നമ്മുടെ സാധാ റോസുകളെ പോലെ റൗണ്ട് ഷേപ്പ് ആയിട്ടുള്ള ഇലകളല്ല, കൂർത്ത ഇലകളാണ് ഇതിന് വരുന്നത്. പിന്നെ ഇതിനധികം മുള്ളുകൾ ഉണ്ടാവില്ല കേട്ടോ. മുള്ളുകൾ കുറവാണ്. മറ്റ് സാധാ റോസുകളെക്കാളും മുള്ളുകൾ ഇതിന് കുറവായിരിക്കുവേ. അപ്പോൾ ഓണമൊക്കെ അല്ലേ വരാൻ പോകുന്നത്? അപ്പൊ നമ്മുടെ വീട്ടിലും പൂക്കളെ സമ്പുഷ്ടമാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ naturegarden നിങ്ങൾക്കായിട്ട് ഈ വീഡിയോയിലും ഓഫർ തരുന്നുണ്ട് കേട്ടോ. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ഓഫർ എന്താന്ന് ഓർമ്മയില്ലേ? എന്റെ വീഡിയോ സ്റ്റാറ്റസ് വെച്ചിട്ട് 65ഓ അതിൽ കൂടുതലോ പേര് കണ്ടു എന്നുള്ളതിന്റെ സ്ക്രീൻഷോട്ട് എന്റെ നമ്പറിലേക്ക് അയച്ചു തരാൻ പറഞ്ഞിട്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിലെ ഓഫർ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ വീഡിയോയിൽ അങ്ങനെയല്ല കേട്ടോ. കാരണം എന്താണെന്നറിയോ, നമ്മളോട് ഒരുപാട് പേര് പറഞ്ഞു എന്റെ ഫോണിൽ 65 പേരൊന്നുമില്ല, കോൺടാക്ട് ലിസ്റ്റിൽ അത്രയും പേരൊന്നുമില്ല എന്നുള്ളത്. അപ്പൊ നമ്മൾ അത് കുറച്ചിട്ടുണ്ട്, 50 പേരാക്കിയിട്ടുണ്ട്. അപ്പോൾ 50 പേര് കണ്ടു എന്നുള്ളതിന്റെ സ്ക്രീൻഷോട്ട് എന്റെ നമ്പറിലേക്ക് അയച്ചു തരണം കേട്ടോ. ഇങ്ങനെ അയച്ചു തരുമ്പോൾ അതിന്റെ കൂടെ നല്ലൊരു കമന്റ് ഇട്ടിട്ട് അതിന്റെ കൂടി സ്ക്രീൻഷോട്ട് അയക്കണം കേട്ടോ. ഇങ്ങനെ സ്ക്രീൻഷോട്ട് അയച്ചു തരുന്നവർക്ക് നമ്മുടെ naturegarden എന്ത് ഗിഫ്റ്റാണ് കൊടുക്കുന്നതെന്നല്ലേ? ഈ ഓണം റോസാപ്പൂക്കൾ കൊണ്ട് കളറാക്കാൻ വേണ്ടിയിട്ട് റോസ് മിക്സ് ആണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അതും ഫ്രീ ആയിട്ട് ഓരോരുത്തർക്കും ഓരോ പാക്കറ്റ് റോസ് മിക്സ് വീതമാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത് കേട്ടോ. പക്ഷെ കൊറിയർ ചാർജ് നിങ്ങൾ വഹിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ സ്റ്റാറ്റസ് വെച്ചിട്ട് അതിന്റെ സ്ക്രീൻഷോട്ടും കമന്റ്സുകളും ഒക്കെ അയക്കണേ. ഇനി നമ്മുടെ അടുത്ത റോസ് ഏതാണെന്ന് അറിയണ്ടേ? ഇതാണ് summer snow white. Summer snow white എന്ന് പറയുമ്പോൾ ഇതിൽ സമ്മറിൽ മാത്രമല്ല കേട്ടോ, എല്ലാ സമയത്തും പൂക്കൾ ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ സ്നോ വൈറ്റും ബോണിക്ക പോലെ തന്നെ ബഡല്ല കേട്ടോ വരുന്നത്, നാടനാണ്. ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുള്ള രണ്ട് പ്ലാന്റുകളും നാടൻ വെറൈറ്റീസുകളാണ്.
ഈ snow white rose തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു പേപ്പർ പോലെയാണ് കേട്ടോ നമുക്ക് ഫീൽ ചെയ്യുക, ഒരു പേപ്പറിലൊക്കെ തൊടുന്നത് പോലെയാണ്. അതുകൊണ്ട് ഇതിനെ പേപ്പർ റോസ് എന്നും പറയാറുണ്ട്. ഈ സ്നോ വൈറ്റ് റോസും മുള്ളുകൾ വളരെ കുറവായിട്ടുള്ള റോസാണ് കേട്ടോ. ബോണിക്ക പോലെ തന്നെയാണ്, മുള്ളുകൾ വളരെ കുറവായിട്ടുള്ള റോസ് തന്നെയാണ്. അത് വലിയ കെയറിങ് ഒന്നും ആവശ്യമില്ലാത്ത രണ്ട് തരം ചെടികളാണ് കേട്ടോ ഇത്. രണ്ട് തരം നാടൻ റോസുകളാണ്. രണ്ടും കമ്പ് വെട്ടി മുളപ്പിച്ചെടുത്തിട്ടുള്ള തൈക്കളാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സുകളും നമ്മുടെ അടുത്ത് സെയിലിനായിട്ടുണ്ട്. വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യണേ. പിന്നെ റോസ് നട്ടു കൊടുക്കുമ്പോൾ എപ്പോഴും വെയിലുള്ള ഭാഗത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. വെയിലുള്ള ഭാഗത്ത് വെച്ച് കൊടുത്താലാണ് പൂക്കൾ ഇഷ്ടം പോലെ ഉണ്ടാവുള്ളൂ. പിന്നെ ഇടയ്ക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുക. പിന്നെ അത് മാത്രമല്ല, പിന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ എന്തെങ്കിലും വളം ചെയ്ത് കൊടുക്കണം കേട്ടോ. കുറച്ച് ചാണകപ്പൊടിയോ കുറച്ച് എല്ലുപൊടിയോ അങ്ങനെ എന്തെങ്കിലും മിക്സ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ പൂക്കൾ കുറവാന്നുണ്ടെങ്കിൽ കുറച്ച് NPKയോ റോസ് മിക്സോ അല്ലെങ്കിൽ DAPയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ പെട്ടെന്ന് പൂക്കൾ ഉണ്ടായിക്കോളൂ കേട്ടോ. റോസ് മിക്സിനെ കുറിച്ച് അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ അതിന്റെ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും അതൊന്ന് പോയി കാണണേ. റോസ് മിക്സിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഞാൻ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഈ രണ്ട് വെറൈറ്റി നാടൻ റോസുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും സ്ക്രീൻഷോട്ടുകൾ അയക്കാനും മറക്കരുത്. അപ്പൊ ഞാൻ എന്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾക്കായിട്ട് ഒരുപാട് ഓഫറുകൾ ഇനിയും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോസുകൾ കാണണം, നല്ല നല്ല കമന്റ്സുകൾ അയക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളാണ് എന്റെ പ്രതീക്ഷ. നിങ്ങളെല്ലാവരും എന്റെ കൂടെ തന്നെ ഉണ്ടാവണം കേട്ടോ. അപ്പൊ ഞാൻ നിർത്താണ്. എല്ലാവരോടും ബൈ ബൈ.